Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാല്ലേ. രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കുളിയും ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഉച്ചക്കേക്കുള്ള ലഞ്ചിൻ്റെ പരിപാടിയിലാണ്. അപ്പം കുറച്ച് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയ മന്തി കഴിച്ചവരൊക്കെ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്നെ എന്നോട് പറയും ചെയ്ത് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അതാ ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ അരി ഒന്ന് അളന്നെടുക്കുന്നുണ്ട്. ഞാൻ ചോറ് വറ്റിച്ചിട്ടാണ് കേട്ടോ വെക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പോൾ അരി വെള്ളത്തിലിടുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ആദ്യം ഒന്ന് അരി അളന്നെടുക്കണം. ഒരു പാത്രത്തിലേക്ക്, നമുക്ക് അളവ് കണക്കാക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് അങ്ങനെ അളന്നെടുത്താൽ മതിയാവും. അങ്ങനെ ഞാൻ അരിയൊക്കെ ഒന്ന് അളന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് വൈറ്റ് കളറുള്ള വെള്ള അരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതിയാവും. നമ്മൾ കിറ്റിലൊക്കെ വാങ്ങുന്ന അരി ഉണ്ടല്ലോ, അത് ചുവന്നൊരു കളറുള്ള, അത് ഏകദേശം ഒരു മണിക്കൂർ തന്നെ വെള്ളത്തിലിട്ട് വെക്കേണ്ടി വരും. അപ്പോൾ അത് അരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാൻ കറിക്കുള്ള ആ ഒരു കഷ്ണം തന്നെയാണ് കേട്ടോ. ആ ഒരു വലുപ്പത്തിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. ശരിക്കും നമ്മൾ മന്തി വെക്കുമ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു പപ്പടക്കോലോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തിയെടുക്കണം. മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചിക്കൻ എടുക്കുമ്പോൾ അതിൻ്റെ നെയ്യ് അധികം കളയാതെ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വെള്ളത്തിൽ വെക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും മന്തിക്ക്. അപ്പോൾ അതാ ഇനി നമ്മൾ കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ അതാ കുറ ഒരു ഫുള്ളായിട്ടുള്ള ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടില്ല, ഞാൻ അര കിലോനാണ് വെക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. ഇനി നല്ലപോലെ അത് ഞാൻ നമ്മുടെ കുത്ത് കുത്തമ്മി ഉണ്ടല്ലോ അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം നമ്മൾ മിക്സീൻ്റെ ജാറിലിടുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ലല്ലോ. ഇത് ചിക്കനിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ തന്നെ ഒന്ന് അരഞ്ഞ് കിട്ടണം പേസ്റ്റ് പോലെ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് കുക്കറിലിട്ട് വിസിൽ വരുത്തലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ചെറിയൊരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അര കിലോനിലേക്കൊക്കെ ചെറിയൊരു ക്യാപ്സിക്കം മതിയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ക്യൂബ് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ചേർക്കുന്നത്, പൊടിയായിട്ട് ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ മന്തി മസാലയാണ് കേട്ടോ. ആ മന്തി മസാല ഞാൻ ഫുള്ളായിട്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് ബാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയൊരു പാക്കറ്റ് അര കിലോയിലേക്ക് വേണ്ടി വരും. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാറ്റി വെക്കുന്നത് ലാസ്റ്റ് നമ്മൾ ചോറൊക്കെ റെഡിയാക്കുന്ന സമയത്ത് മേലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു ഓയിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് വിസിൽ വരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യൂബ് ഇട്ട് കൊടുത്തോണ്ട് തന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഒറ്റൊരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ കുറേയൊക്കെ കുക്കറിൽ ചിക്കൻ ഇട്ട് വെക്കുന്ന സമയത്ത് ഒറ്റ വിസിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ആ ഒരു പ്രഷർ കളഞ്ഞു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ലപോലെ വെന്ത് പോവും. അങ്ങനെ വേവാൻ നിൽക്കരുത്. അതവിടെ കറണ്ടടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിലേക്ക് വേണ്ടത് ഒരു ചെറിയൊരു സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ സവാളയൊക്കെ ആണെങ്കിൽ ഒരു പകുതി കഷ്ണം മതിയാവും കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നല്ല പഴുത്തൊരു തക്കാളി മിക്സീൻ്റെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, പേസ്റ്റ് പോലെ തന്നെ. അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിസിലൊക്കെ കളഞ്ഞ് പിന്നെ ചിക്കനൊന്ന് മാറ്റി കൊടുക്കുകയാണ് കുക്കറിന്ന്. അപ്പോൾ ഈ ഇതിൽ ക്യാപ്സിക്കും ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ ആ ഒരു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കുടഞ്ഞിട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ വേറൊരു പാത്രത്തിലേക്ക്. ഇനിയിപ്പോൾ ആ ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണമൊന്നും ചിക്കൻ്റെ മേലെ ആവശ്യമില്ലല്ലോ, നന്നായിട്ട് തന്നെ ചിക്കൻ കഷ്ണങ്ങളിലൊക്കെ തന്നെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ലപോലെ ചൂടുണ്ട് കേട്ടോ, അതാ ഇങ്ങനെ എടുത്തിടുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ വെച്ച് ആ ചിക്കനിന് ഇത്രമാത്രം വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അരി അളന്ന ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ബാക്കി വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അരി എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള വെള്ളം അവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ചോറ് വെക്കാൻ എടുത്തിട്ടുള്ളത് കുരുമുളക്, പിന്നെ അതുപോലെ ചെറിയ ജീരകം, പിന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട. ഈ സമയത്ത് ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലി ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ അത്രയും സാധനങ്ങൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ തക്കാളീൻ്റെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഉള്ളത്. ഇനിയിപ്പോൾ നമ്മൾ അരി അളന്നതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം എന്ന കണക്കാണ്. പക്ഷെ നമ്മൾ കുക്കറിൽ വെക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിക്ക് വേണം എടുക്കാൻ. അപ്പം ഞാൻ ആദ്യം അത്ര ഒഴിച്ചു, പിന്നെ ഞാൻ കുറച്ച് കുറച്ചിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം എന്ന കണക്കിന് തന്നെ വെക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ അതാ അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുറുക്കിയൊന്നും ചെയ്യാതെ വെറുതെ കഴുകി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ആ ഉണക്ക നാരങ്ങ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇപ്പോൾ അതാ അരി വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ച അരിയും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി കുക്കർ മൂടി വെച്ചിട്ട് ഒറ്റൊരു വിസിൽ വരട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറ് ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ വട്ടമുള്ള ഒരു പാത്രം വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വട്ടമുള്ള പാത്രം എടുക്കണം എന്ന് പറഞ്ഞത് കാര്യം ഇതാണ്. ചിക്കൻ ഇതുപോലെ അടിയിൽ ഞാൻ നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറേ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള വട്ടമുള്ള പാത്രം തന്നെ വേണ്ടി വരും. അപ്പോൾ അതാ ഒരു വശമായപ്പോൾ ഞാൻ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മന്തിയിലുള്ള കഷ്ണങ്ങളൊക്കെ ശരിക്കും ഒരു കരിഞ്ഞ ഒരു മോഡലാണല്ലോ ഉണ്ടാവുക. ആ ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. തീ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഭാഗമായപ്പോൾ ഞാൻ മൊത്തം മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ കുക്കറിലുള്ള ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോറ് മാറ്റുന്ന സമയത്ത് അരി മുറിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നല്ല അത്യാവശ്യം നീളമുള്ള അരിയാണല്ലോ ഈ ഒരു മന്തീൻ്റെ അരി. അതുപോലെ കുക്കറിൽ നമ്മൾ തുറക്കുന്ന സമയത്ത് കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമുള്ളതുപോലെയൊക്കെ തോന്നും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ശരിയായിക്കോളൂ കേട്ടോ. വെള്ളം പാകമാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല. അപ്പോൾ ആ ചോറ് മുഴുവനും പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ മന്തിൻ്റെ സ്പെഷ്യൽ പരിപാടിയാണല്ലോ അല്ലേ ഈ ഒരു പുക ഇടുക എന്നുള്ളത്. അപ്പോൾ രണ്ട് കഷ്ണം ചിരട്ട ഞാൻ കത്തിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് കുത്തി വെക്കലും മസാല ഇടലൊക്കെ ആദ്യം ചെയ്യേണ്ട പണി പണിയായിരുന്നു കേട്ടോ. അതിന് ശേഷം മാത്രമേ ഈ ഒരു കനലിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ പുക മുഴുവനും പോയി തീരുമല്ലോ. അപ്പോൾ അത് ഞാൻ വിട്ടുപോയിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമായിരുന്നു ഈ മന്തി. പിന്നെ ഞാൻ ഈ ഒരു രീതിക്ക് വെച്ച് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ മന്തിനോട് എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും മന്തി ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം എന്നോട് റെസിപ്പി കാണിക്കാൻ പറഞ്ഞവർക്ക് ഇത് കണ്ടിട്ട് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ മയോണൈസോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അരി ചോറ് വെക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം കണക്കിന് വെള്ളം എടുക്കുകയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ അടുപ്പിൽ ഈ ഒരു വെള്ള അരി കൊണ്ടാണ് വെക്കുന്നതെങ്കിൽ അടുപ്പിൽ വെക്കുകയാണെങ്കിലും ആ ഒരു സമത്തിന് വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് എന്തായാലും കുറച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെച്ചാൽ വെള്ളം കൂടി പോവുമോ എന്നുള്ളൊരു പേടി എന്തായാലും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ ചുവന്ന അരിയൊക്കെ ആണെങ്കിൽ കറക്റ്റ് വെള്ളം തന്നെ വേണ്ടി വരുന്നതാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മന്തി കഴിക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വെയിലൊക്കെ പോയതിന് ശേഷം പിന്നെ നമ്മുടെ സെക്കിയക്കുട്ടീനെയും കൊണ്ട് പുറത്ത് പോയതാണ് കേട്ടോ. നമ്മൾ റോട്ടിൽ സൈക്കിൾ എടുത്തിട്ട് നമ്മളകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാനൊന്നും പറ്റൂല, മുറ്റത്ത് തീരെയും പറ്റൂല. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ റോട്ടിൽ വരലുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.